ഹായ് ഗൈസ്, അരീക്കാട് നിന്നും ചെമ്പ്രയിലേക്ക് പോകുന്ന വഴിക്കൽ ഒരു ബദമരം വീണിട്ട് കറണ്ടിന്റെ ആൾക്കാർ വന്ന് ലൈനുമെന്ന് വെട്ടി ഒഴിവാക്കി തന്നിട്ട് ബാക്കിയുള്ള ഞങ്ങൾ തന്നെ വെട്ട് കേട്ടോ. നാട്ടുകാരൊക്കെ കൂടി കൂടിയിട്ട് വെട്ടുകയാണ്. അപ്പൊ നാട്ടിലെല്ലാവരും സഹകരിക്കണം. എല്ലാവർക്കും ഒരുപാട് thanks.
പോ പോ പോ, ഒരു 5 മിനിറ്റ്. ഇങ്ങനെ അടിയാ അവിടെ ഇതിലോട്ട് ചോട്ട് കൂടെ പോയിക്കോ.
പാടത്ത് വെള്ളം കയറിക്കണ്ടാ.
വള്ളി കൂടിയല്ലോ,
അപ്പം
എന്റെ മേത്ത് കുത്തുവോ അതുകൊണ്ടാണ്.
ആര് അവൻ പോണ്ട, അവന് ജിമ്മിന് പോണാണ്. ആ തൽക്കാലം അടക്കണ്. ഇതേ കൂടി ഇത്രയും ആൾക്കാർ വിട്ടിട്ടുണ്ട്. ഇതിന്റെ ഇടയിൽ കൂടി ജിമ്മിന് അവിടെ ആ കമ്പൊക്കെ കൂടി തല കുടുങ്ങുണ്ടാ. എനിക്കെന്റെ വീട് നാളെ വൈറലാവും. ഹായ്. അതായത് ഇതെങ്ങനെ അറിഞ്ഞിട്ടൊന്ന്?
ഞാൻ വാർത്തയിൽ കണ്ടോടാ.
ആ ഞാൻ സ്റ്റോറി ഇട്ടിരുന്നതാണോ? ആ, ഞാൻ നേരത്തെ കണ്ടിട്ട് ഞാൻ ഇവിടുന്ന് ജിമ്മിന് പോകാൻ വന്നാണ്. അപ്പൊ തിരിച്ചങ്ങോട്ട് തന്നെ പോയി. ലൈന് ബാക്കിൽ വണ്ടിയുണ്ട്, CR ഉണ്ട്. എല്ലാരും കൂടി പിടിച്ചാൽ കിട്ടൂല. റിഫാസ, എല്ലാരും കൂടി പിടിച്ചാൽ കിട്ടൂല.
അത് വെട്ടണ്ട.
എന്നാ നൗഫലെ പിടിച്ചു കൊടുക്കടാ. ആ നേരെ അപ്പുറത്ത് കിട്ടാ.
കേട്ടോ, ഇടങ്ങി തട്ടരുത്.
അതാ വള്ളി ഉണ്ടായിട്ടില്ലേ?
ഒരു മരം വെച്ച് പിടിപ്പിച്ചത് ഇങ്ങനെ ആയി.
അത് മറിച്ചാൽ വെള്ളത്തിൽ കിട്ടേ.
കുഴപ്പമൊന്നുമില്ല. ഇതൊക്കെ ഇതിൽ പറഞ്ഞാണ്, ഇതൊക്കെ ഇതിൽ പറഞ്ഞാണ്. മരം ഒരു മരം. അതായത് ഈ ലൈനുമൊക്കെ വീണിട്ട് അവർ വന്നിട്ട് രാവിലെ തന്നെ അവർ വന്നതാ. അവരാ കട്ട് ചെയ്താണ്ട് അവർ പോയി. അപ്പൊ അവർക്ക് വേറെ കുറെ പണികളുണ്ടല്ലോ, അവർക്ക് ഇവിടെ നിൽക്കാൻ നേരമില്ല.
നേരത്തെ അവർ കാറ്റടിച്ചല്ലോ.
ആടോ, അല്ല, ഒരു കട്ട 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 ഒരാൾ മേലെ കയറി രണ്ടാൾക്കാർ താഴ്ത്തുന്നുണ്ടാവും.
മൊത്തം പോരെ.
മതണ്ടല്ലോ അല്ല.
ഇതിപ്പോ ആളെ കാണാനില്ല. ആ, ഇവരാ ഇവിടെ ആളെ കാണാനില്ല.
ഏത്
സൽമാനൊക്കെ
നാസറ, നമുക്കൊന്ന് കറക്റ്റ് വ്യക്തമായിക്കോട്ടെ. നമ്മളെ ന്യൂസില് രണ്ട് നാസറും നമുക്ക് ഐരേകത്തിയും മടാളും തന്നെ സഹായിച്ച നാസറും ഇവരുടെ അടുത്ത് മാറ്റി കൊടുക്കുന്ന നാസറും വെട്ടി സഹായിക്കുന്ന റിഫാസും.
അത് വിളിച്ചോടുക.
വള്ളി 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 വള്ളി. അയ്യോ, അതാണ് മറിച്ചാ. പാടത്ത് വെള്ളം കയറിയിട്ടുണ്ടാവും, നല്ല വെള്ളം. അതായത് ഇന്നത്തെ മഴക്ക് ഒരുപാട് വണ്ടികൾ വന്നിട്ടുണ്ട്. അതങ്ങട്ടാണ്. വിജയ് എടുക്കാം, അങ്ങ് പോണോ? അല്ല, അവൻ ജോലിക്ക് പോണ ആളാണ്. ആ, അവിടെ. ഏത് ഞാനും വർക്ക്ഷോപ്പ് പോണു. ക്ലച്ച് ഡിസ്ക് പോയിക്കണം, അപ്പൊ മാറ്റാൻ വേണ്ടി. കുറവാണ്, അപ്പൊ ജസ്റ്റ് മാറ്റാ, പൈസയും കൊടുക്കാണ്ട്. റഷീദ് മോനാണ്.
മറ്റുള്ള റഷീമോനാണ്.
ആ വെട്ടലേറെ റഷീദ് മോനാണ്. റഷീദ് മോൻ നമ്മൾ പ്രത്യേകം അഭിനന്ദിക്കണം. ആ വീടെടുത്ത് വിടും. നിങ്ങൾ വലയിടണ മാതിരിയല്ലത്. വലയിടണ വിടുമ്പോഴല്ലേ പ്രശ്നമുള്ളൂ.
മുകളിൽ കുടുങ്ങി. ആ ചീന്തി ചീന്തി ചീന്തി.
നല്ല കാറ്റിലും മഴയിലും മരം തകർക്കുന്നത്.
അയ്യോ,
അല്ലേ?
ഞാൻ മറിച്ചില്ല,
നിങ്ങളെവിടെ പോവാണ്? വർക്കിന് പോയാ. അപ്പൊ എങ്ങനെയാണ് ഈ സംഭവം? വർക്കിന് പോകുമ്പോഴാണ് ഈ സംഭവം കണ്ടല്ലേ റോട്ടുമേ. എല്ലാരും കൂടി ഒത്തുപിടിച്ചപ്പോൾ കറണ്ട് വീണ്. കറണ്ട് പോയിട്ട് ഇപ്പൊ വന്നിട്ടില്ല. അവര് കറണ്ട് വന്നിട്ട് മേലെ കട്ട് ചെയ്തിട്ടുണ്ട്, അവര് പോയി.
ഇങ്ങോട്ടാണ് വരിക മറിച്ചിട്ട്. ആ പേരൊക്കെ.
അപ്പൊ ഇപ്പൊ സഹകരിക്കാൻ വന്ന് കോയാക്കും വന്നിട്ടുണ്ട്. പൈസലും കോയാക്കി. വേറൊന്നും ഉണ്ടാ? ആ വള്ളി ഉണ്ടായണ്ടേ.
അത് പോന്നിക്കണ മേലെ പോന്നിക്കണേ, ആ കമ്പി പോന്നിക്കണേ.
ആ വള്ളി, ആ വള്ളിയാടാ. അപ്പൊ ഏകദേശം വെട്ടി ഏകദേശം തീർന്നിട്ടാ. ഒരു മുത്തശ്ശി ബദാമരായിരുന്നു. ഈ ബദാമരം പിന്നെ കുറെ വർഷങ്ങളായിട്ട് ഇവിടെ ഉണ്ടായിരുന്ന ബദാമരാണ്.
ബാധമാരോ പോയി വെട്ടണേ.
ആ ചെരിച്ചിടണം, ആ ചെരിച്ചിടണേ.
ആയിക്കോട്ടെ എന്നാല്.
ആ മാറ്റി കൊടുത്താ വന്ന്. ഡാ നൗഫല സൈഡായി കൊടുത്താളാ. നൗഫല ആ സൈഡായി കൊടുത്താളാ.
മൂപ്പര് ആയിക്കോട്ടെ എന്നാലും. ആ പോയാ.
നല്ല മഴത്തും അധ്വാനിക്കാൻ മടിയില്ലാതെ ചെറുപ്പക്കാർ അരീക്കാട് പാടത്ത് മതമരം വിട്ടേട്ടാ.
ആ ഒരു വെയിറ്റിലായി കണ്ടില്ല.
എന്നിട്ടേ പോരുള്ളൂ.
ആ
പ്രത്യേകിച്ച് ഇതൊരു മീൻ പിടിക്കണ വീടൊക്കെ
വെള്ളം കുടിച്ചിട്ട് വെള്ളം
ഫുള്ള് വെള്ളത്തിൽ.
എടാ, അത് ഓങ്ങുണിനോട് മൂടിക്കണ ഒരു കിളിക്കൂടുണ്ടായിരുന്നു.
അപ്പുറത്ത് രണ്ട് വെട്ടി കൊടുത്തല്ല.
ഓല കൊണ്ട് നിർമ്മിച്ച കിളിക്കൂടാണ് കേട്ടാ.
ഏയ് അപ്പൊ പള്ളി അഞ്ഞിങ്ങാണ്ട്
കിളി വാരിപ്പോയി എന്നാ പറഞ്ഞത്. റഷീമോൻ എന്താ ഇതിനെ കുറിച്ച് രണ്ട് വർത്താനം പറയണ്ട?
എന്റെ വർത്താനം വെള്ളത്തിൽ കാണിച്ചു.
രണ്ട് വർത്താനം പറഞ്ഞു.
എന്റെ വർത്താനം പറഞ്ഞല്ലേ വെള്ളത്തിൽ പറഞ്ഞോളം മതി.
വരില്ല.
ഇനി അവരെ CP അടി മാറി നാളാ.
നിങ്ങളാണ് ഈ അരീക്കാട് പാടം മുഴുവൻ സ്വീപ്പുണ്ടാക്കണത്. അല്ല പാലയും കുലിയൊക്കെ
നിങ്ങൾ ഈ വാലൊക്കെ ഇട്ടിട്ട്.
ഇതാണ് മീൻപിടുത്തക്കാരൻ റഷീദ്.
അതാ ഇതാണ് മീൻപിടുത്തക്കാരൻ റഷീദ്.
ഇതാ ഇതാണ് റഷീദ് മീൻപിടുത്തക്കാരൻ.
ഫൈൻ അടിക്കുകയാണെങ്കിൽ എന്റെ പേര് ഫൈൻ അടിച്ചാ മതി.
ചൂണ്ടലിനുള്ള കൊള്ളി.
ശല്ലുണ്ടാക്കാം.
അപ്പോണ്ടാക്കി. ഓരോണ്ടായി. അടിയാണ്
റിഫാദ് മാറി കൊടുത്താണാ. റഷീമോൻ ആഞ്ഞു വിട്ടുണ്ട്. റഷീദിനെ ഇത് കേറിയാണ്, ആവേശം കേറി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെയാണ്.
ആത്മാർത്ഥമുള്ള പണിക്കാർ റഷീദ്.
മീൻ പിടിക്കാൻ മാത്രമൊന്നല്ല, ഇതിനൊക്കെ അല്ല എല്ലാത്തിനും.
എല്ലാത്തിനും പടവ്, തേപ്പ്.
ആ
അത് ചിലപ്പോ
ആ പോന്നല്ല. പോന്ന് പോന്ന് നിക്ക് നിക്ക്. പോന്നു പോന്ന്. ഇല്ല ഇല്ല ഇല്ല.
ആ സൈഡ് കിട്ടാ ഇന്ന് ആരെങ്കിലും വിറകേറി കൊണ്ടുപോയിക്കോളും.
ആ കമ്പ് കിട്ടാ ആദ്യം, കമ്പ് പറ്റില്ല.
എടാ, അതിൽ ഞങ്ങൾക്ക് വീഡിയോ ഇടാനുള്ളതാണ്.
ബോക്സിന് അഞ്ഞെടുക്കണേ.
അന്നെ റഷീമോന് കാണണമെന്ന് അറിയുന്നത്.
ആരാണ് കേട്ടത്?
സൽമാന്, സൽമാൻ
എല്ലാരും കേട്ട് പേര് വീട് എടുക്കുക, വെള്ളത്തിൽ ചവിട്ടി നീ.
അന്നോട്
മീൻ പിടിച്ച വീഡിയോ ഇവിടെ എടുക്കണ്ട നീ ആരും. എടുത്താ വള്ളത്തൊക്കെ എടുക്കടോ നീ.
അല്ല. ഇജ് ഇവിടെ ഷോർട്സിനുള്ള സാധനം ഇടാ, ഫുള്ള് ലോങ് ആണ്.
ആ വലിയ മക്കളായിട്ട് നടുവിച്ചടാ.
ഞാൻ ഷോർട്സിന് സാധനം എടുത്തിട്ടില്ലാന്ന്. ഞാൻ ആ റീൽസിന് വേണ്ടി മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പൊ പിന്നെ
മോനെ വേറ്റങ്ങൾ സൽമാനും വന്നേക്കണത് എത്തങ്ങള് പോകാൻ വെച്ച് പോടോർന്ന്. നിങ്ങളൊരു ചേമ്പർച്ച് വീട് എടുക്കലേര്.
അവന്
എന്നാ പറഞ്ഞാ.
ഏപ്പിഞ്ഞിപ്പോ വാട്ടർ കേസ് വരും വെള്ളം വെച്ചിട്ട് ആകിയാലേ. എന്നാ പിടിച്ചോളി. എന്നാ പിടിക്കും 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 പിടിക്കും. എല്ലാം ആദ്യം പൊത്ത പിടിച്ചോളി.
എന്നാ പിടിക്ക് പിടിക്ക് പിടിക്ക്.
എല്ലാരും കൂടി പിടിച്ചോ.
ആണ്ടിട്ടില്ല, അവിടേക്കല്ല, ആ മരം
ഇല്ല. ഞാനാണ്ടാ. ആ പേരിറക്കാൻ അടി അടിവേര്.
പിടിക്കല്ലേ.
ഉം? ഉം. ഉം.
നേരെ കത്തി വെക്കണേ.
എത്തിക്കണ.
ആ തിരിച്ചിട്ടാ മതി, വേറെ അറ്റം കുഴപ്പമൊന്നുമില്ല, തിരിച്ചിട്ടാ മതി. ഓരോ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തവരൊക്കെ
ഏ എടുത്തിടണ്ട ഇങ്ങോട്ട്.
അങ്ങോട്ട് ഇടണോ?
വള്ളത്തിക്കാ ആ ടാറ്റ റൂട്ടിലെ ആകെ കുടുങ്ങാതെത്തി. എത്തങ്ങനെ തീരെ തച്ചോളി.
അവനക്ക് ബലടാനാണ്.
എനിക്ക് വളരെ താരിക്കലുണ്ട്.
അതൊന്നുമല്ല, വളർത്തി കിട്ടാമേ, വളർത്തി കിട്ടാമേ.
ആ വെള്ളം പറ്റിയാലോ ഉണക്കിയെടുത്തോണ്ടാലാ. ഇജ്ജ് അരു അരു കെട്ടാളാ, ആരും ഉണ്ടില്ല.
ഇങ്ങനെ പൊന്തി വന്നിട്ട് റോട്ടിൽ എടുക്കും.
ഇത് പിടിക്ക് പിടിക്ക്, ആനെ പിടിക്ക്. ഇതിപ്പോ സത്യം പറഞ്ഞ ഇവിടെ ഡേഞ്ചറാണ്.
ആ ആ അരു കിട്ടാളാ.
ഏതെങ്കിലും
അരു കയ്യോക്ക് കയ്യോക്ക് കയ്യോക്ക്. ആ മതി മതി മതി, അവിടെ നോട്ടാ അവിടെ നോട്ടാ അവിടെ നോട്ടാ. അപ്പൊ ഗൈസ്, നമ്മളെ മരം വെട്ടലും പരിപാടിയൊക്കെ കഴിഞ്ഞ് അപ്പൊ നമ്മളെ അരീക്കാടിലെ എല്ലാ സുഹൃത്തുക്കൾക്കും നമ്മളെ ഒരുപാട് നന്ദി അറിയിച്ചു കൊള്ളുകയാണ്. അല്ല, ഇത് പ്രത്യേകം നന്ദി അറിയിക്കണം. നമ്മളെ വ്ളോഗിങ്ങിലുണ്ടാവും. അപ്പൊ എല്ലാവരും ഷെയർ ചെയ്യുക, വ്ളോഗ് ഉണ്ടാ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക. നമ്മളെ സഹകരിച്ച നാസർക്കയും പിന്നെ സഹകരിച്ച നാസർക്കയും പിന്നെ സഹകരിച്ച റിഫാസും പിന്നെ ബാക്കിയുള്ളവർ പേരെടുത്ത് പറയാനില്ല. അപ്പോൾ എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്.